mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോയ്ക്ക് എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ടെന്നുള്ള കാര്യം കണ്ണനും മഹാലക്ഷ്മിക്കും ബോധ്യമാകുന്നു. മാത്രമല്ല അനന്തുവിനും. എന്താ കാര്യമെന്നുള്ള ഫ്ലാഷ് ബാക്ക് ഒന്നും വ്യക്തമായിട്ട് തോമസ് വൈദ്യരോട് പോലും മാർക്കോ ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്തൊക്കെയോ ചില അപകടങ്ങൾ മാർക്കോയുടെ കുട്ടിക്കാലത്തുണ്ടായി എന്നുള്ള കാര്യം സംസാരത്തിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞറിയാം എന്നല്ലാതെ മാർക്കോ ആരാണെന്നും എവിടുന്ന് വരുന്നു എന്നും അച്ഛനമ്മമാരെക്കുറിച്ചും ഫാമിലി ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചും ഒന്നും പറഞ്ഞിട്ടില്ല. ശരിക്കും അതെല്ലാം രഹസ്യമാക്കി വെച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ഇത്തവണത്തെ ഓണം കെങ്കേമമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിക്കുന്നു. കാരണം കണ്ണനും മഹാലക്ഷ്മിയും തൽക്കാലം ഈ ഓണത്തിന് കമലേശ്വരം തറവാട്ടിലേക്ക് പോകുന്നില്ല. തൻ്റെ ശത്രുക്കൾക്കൊപ്പം ഓണമുണ്ണാൻ എനിക്ക് ആഗ്രഹമില്ല, ഇത്തവണ ഇവിടെ തന്നെ ഓണം ആഘോഷിക്കാമെന്ന് കണ്ണൻ്റെ ആഗ്രഹപ്രകാരം ഓണം കെങ്കേമമായിട്ടൊക്കെ ആഘോഷിക്കുന്നുണ്ട്. ഊഞ്ഞാൽ കെട്ടിയും പൂത്തിരി കത്തിച്ചും സദ്യ ഒരുക്കിയും എല്ലാം. അങ്ങനെ കണ്ണൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മാർക്കോയ്ക്കാണെങ്കിൽ സഹോദരങ്ങളോ അച്ഛനമ്മമാരോ ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇത്തവണത്തെ ഓണം അയാൾ ഞങ്ങളോടൊപ്പം തന്നെ ആഘോഷിക്കട്ടെ. രക്തബന്ധം നോക്കുവാണെങ്കിൽ ഉണ്ണിയാണ് തൻ്റെ ശരിക്കുള്ള സഹോദരൻ. എങ്കിലും തൻ്റെ സഹോദരനെ പോലെ തന്നെയാണ് അനന്തുവിനെയും മാർക്കോയൊക്കെ കണ്ണൻ കാണുന്നത്. കാരണം അത്രമാത്രം സഹായങ്ങളാണ് അവർ കണ്ണനും മഹാലക്ഷ്മിക്കും വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. തങ്ങളുടെ ആയുസ്സിനും നന്മയ്ക്കും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള സ്നേഹവും കടപ്പാടും കണ്ണനും മഹാലക്ഷ്മിയും അവരോട് പുലർത്തുകയും ചെയ്യുന്നുണ്ട്. കണ്ണൻ മാർക്കോയോട് പറയുന്നുണ്ട്, ഇത്തവണത്തെ ഓണം നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഒരുമിച്ചാണ് ആഘോഷിക്കാൻ പോകുന്നത്. അനന്തുവും ലേഖയും ഇത്തവണത്തെ ഓണം ഇവിടെ ആഘോഷിക്കാന്നുള്ള രൂപത്തിൽ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, താനും ഞങ്ങളോടൊപ്പം കാണണം എന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഓണത്തിന് എനിക്ക് നിങ്ങളോടൊപ്പം കൂടാനാകില്ല, എന്നെ കാത്ത് ഒരാളിരിപ്പുണ്ട്. അത് കേട്ട് mahalekshmi ചോദിക്കുന്നുണ്ട്, ഓഹോ, ആരാ മാർക്കോയെ കാത്തിരിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ മാർക്കോ ആരാണെന്നും അയാൾ എവിടുന്ന് വന്നു എന്നുള്ള കാര്യമൊക്കെ അറിയാൻ മഹാലക്ഷ്മിക്ക് ഭയങ്കര താല്പര്യമുണ്ട്. പലതവണ mahalekshmi ആ ചോദ്യം ചോദിക്കുന്നത് കൊണ്ട് തന്നെയാണ് ക്ഷേത്രത്തിൽ വെച്ച് കാണുമ്പോഴും ഹോസ്പിറ്റലിലായാലും എവിടെ വെച്ചായാലും mahalekshmi കാണുമ്പം മാർക്കോ ഒഴിഞ്ഞു മാറി പോകാറുള്ളത്. പക്ഷെ താനൊരു അനാഥനാണെന്നുള്ള കാര്യം തോമസ് വൈദ്യരും മാർക്കോയും അങ്ങും ഇങ്ങും തൊടാതെ പറഞ്ഞതിന് ശേഷം പിന്നീട് mahalekshmi അങ്ങനൊരു ചോദ്യം ചോദിച്ചിട്ടേ ഇല്ല. എന്നാൽ ഇത്തവണ തന്നെ കാത്തൊരാളുണ്ടെന്ന് പറഞ്ഞപ്പോൾ മഹാലക്ഷ്മിക്ക് സംശയം, അതാരായിരിക്കുമെന്ന്. എന്നാൽ മാർക്കോ പറയുന്നുണ്ട്, അതൊന്നും പറയാനുള്ള സമയമായിട്ടില്ല, സമയമാകുമ്പോൾ എല്ലാം ഞാൻ തുറന്നു പറയുന്നതാകും എന്ന് പറയുന്നു. അതോടെ കണ്ണനും മഹാലക്ഷ്മിക്കും അനന്തുവിനും ഒരു കാര്യം ഉറപ്പാകുന്നുണ്ട്. മാർക്കോ തങ്ങളെ സഹായിക്കുന്നതിനോടൊപ്പം തന്നെ മാർക്കോയുടെ മനസ്സിൽ മറ്റെന്തോ ഒരു കാര്യമുണ്ട്. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നതെന്നുള്ള കാര്യമൊക്കെ ബോധ്യമാകുന്നു. അതായത് മഹാലക്ഷ്മിക്ക് ഒരു ദിവസം രാത്രി അപകടം ഉണ്ടായല്ലോ, ഗുണ്ടകൾ ആക്രമിക്കാൻ ഓട്ടിച്ചപ്പോൾ മാർക്കോയായിരുന്നല്ലോ തക്ക സമയത്ത് അവിടേക്ക് വന്ന് മഹാലക്ഷ്മിയുടെ ജീവൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. ആ സമയത്ത് എങ്ങനെ മാർക്കോ കൃത്യമായിട്ട് അവിടെ എത്തിയെന്നുള്ള കാര്യം അവർക്ക് ഇപ്പോഴും ഒരു സംശയമായിട്ട് തുടരുന്നുണ്ട്.
മാർക്കോയുടെ ഈ ഒളിച്ചുകളിയും കൂടി ആകുമ്പോഴത്തേക്കും അവർക്കൊരു കാര്യം ഉറപ്പാകുന്നു, എന്തൊക്കെയോ നമ്മളിൽ നിന്നും മാർക്കോ മറയ്ക്കുന്നുണ്ട്. ഈ പറയുന്ന പ്രതാപനെയോ മേഘനെയോ വാമനെയോ കണ്ട് മുന്നേ മാർക്കോയ്ക്ക് പരിചയമുണ്ട്. അവരെന്തോ ദ്രോഹം മാർക്കോയോട് ചെയ്തിട്ടുണ്ടാകാം. അതിനുള്ള പ്രതികാരത്തിനാണോ തങ്ങളോടൊപ്പം ചേർന്ന് mahalekshmiയുടെ ജീവൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി mahalekshmiയെ ഒരു പ്രേതമായി ചിത്രീകരിച്ച് അവരെയൊക്കെ ഭയപ്പെടുത്തുന്നേ എന്നുള്ള കാര്യത്തിലും അനന്തുവിനും കണ്ണനും ചെറിയ സംശയമൊക്കെ തോന്നുന്നുണ്ട്. അതേസമയം നമ്മുടെ മാർക്കോ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഒരു തറവാട്ടിലേക്കാണ് പോകുന്നത്. അവിടെ മാർക്കോയെ കാത്തൊരു മുത്തശ്ശിയുണ്ട്. അതായത് മാർക്കോയുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ അമ്മയാണത്. മാർക്കോയെ വളർത്തിയതും ആ മുത്തശ്ശിയാകാനാണ് സാധ്യത. എന്തായാലും മാർക്കോ പ്രതാപനെ ലക്ഷ്യം വെച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നതെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പ്രതാപൻ അത്രയും ദുഷ്ടനും ക്രൂരനുമാണ്. പ്രതാപൻ മാത്രമായിരിക്കില്ല, വാമനും പ്രതാപനും കൂടി ചേർന്നായിരുന്നല്ലോ പണ്ട് മുതലേ കണ്ണൻ്റെ അച്ഛനെയും കണ്ണനെയും അപകടത്തിൽപ്പെടുത്തിയതും കണ്ണൻ്റെ അച്ഛൻ ആ ഒരു അപകടത്തെ തുടർന്ന് മരണപ്പെടുകയും ആ ആക്സിഡൻറ്റിന് ശേഷം അരയ്ക്ക് താഴോട്ട് ചലനശേഷി ഇല്ലാണ്ട് കണ്ണൻ വീൽചെയറിലാകാനും കാരണക്കാർ വാമദേവനും പ്രതാപനും കൂടി ചേർന്നായിരുന്നല്ലോ. പ്രതാപൻ അന്ന് പണം കൊടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനല്ല. വാമദേവനും പ്രതാപനും ചേർന്ന് ചെയ്യുന്നത് സ്വത്ത് മോഹിച്ച് മാത്രമാണ്. അതുപോലെ തങ്ങളുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് മാർക്കോയുടെ അച്ഛനെയും അമ്മയും ഇല്ലാണ്ടാക്കിയത് മിക്കവാറും പ്രതാപനും വാമദേവനും കൂടി ചേർന്നിട്ടാകും. അതിനുള്ള പ്രതികാരത്തിനാകാം മാർക്കോ ഇപ്പം കളത്തിലിറങ്ങിയിരിക്കുന്നത്. അന്നേരമാകും ആ ദുഷ്ടർ നിമിത്തം തൻ്റെ കുടുംബം ഇല്ലാതായതുപോലെ നിരപരാധികളായ കണ്ണനെയും mahalekshmiയും കൊല്ലാക്കൊല ചെയ്യുന്ന ഇവരുടെ ക്രൂരത മനസ്സിലാക്കുകയും ആർക്കും ഒരാൾക്ക് ദോഷം വരാൻ മനസ്സുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആഗ്രഹിക്കാത്ത പാവപ്പെട്ട മനുഷ്യരാണ് കണ്ണനും mahalekshmiയും. മറ്റുള്ളവർക്ക് നന്മ മാത്രം ചെയ്യുന്ന ഇവരെ പോലുള്ളവരെ ദ്രോഹിക്കുന്ന ഇവർക്ക് അതിനും കൂടി ചേർത്തൊരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ടാണോ മാർക്കോ അവർക്കൊപ്പം ചേർന്ന് ഇങ്ങനെയൊക്കെ നടത്തിക്കൂട്ടുന്നതെന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും മാർക്കോയും മുത്തശ്ശിയും പരസ്പരം കണ്ടുമുട്ടുന്ന ആ ഒരു കിടിലൻ എപ്പിസോഡുകളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. മാത്രമല്ല മുത്തശ്ശിക്ക് മാർക്കോയോട് എന്തുമാത്രം വാത്സല്യമുണ്ടെന്നുള്ള കാര്യമൊക്കെ ഇനി വരുന്ന എപ്പിസോഡുകളിൽ നിന്നും കണ്ട് മനസ്സിലാക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.